ഔട്ട്സൈഡ് സ്റ്റേറ്റിലുള്ള വിദ്യാർത്ഥികൾക്ക് അവർക്ക് ഒരുപക്ഷെ വെള്ളിയാഴ്ചയൊക്കെ ആയിരുന്നെങ്കിൽ ശനിയാഴ്ച ആയിരുന്നെങ്കിൽ കൂടുതൽ കുട്ടികൾ വന്നേനെ, അതിൻ്റെ ഒരു കുറവുണ്ടായി. പലർക്കും ഇൻറ്റേർണൽ എക്സാമിനേഷൻ ഉണ്ടായിരുന്നു. രണ്ടാമത്തത് വിദേശത്തുള്ള വോട്ടുകൾ, അതിൻ്റെ ഒരു കുറവ് എല്ലാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകുന്ന പോലെ ഈ തെരഞ്ഞെടുപ്പിലും ഉണ്ടായി. മൂന്നാമത്തത് ആശുപത്രിയിലായവർ. ഈ മൂന്ന് ഘടകങ്ങൾ ഒഴിച്ചാൽ ബാക്കി എല്ലാ വോട്ടും യു ഡി എഫിൻ്റേത് കൃത്യതയോടുകൂടി ഞങ്ങൾ പോൾ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇടതുപക്ഷത്തിൻ്റെ ബി ജെ പിയുടെയും വോട്ടുകൾ ലൈവായി നാട്ടിൽ നിൽക്കുന്ന സമയത്ത് തന്നെ അവർ പലരും വോട്ട് ചെയ്തില്ല. അത് തെരഞ്ഞെടുപ്പിനോടും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയോടും ബി ജെ പി സ്ഥാനാർത്ഥിയോടൊക്കെ നീതി പുലർത്താത്തതായ ഒരു സമീപനം അവരുടെ ഭാഗത്തുനിന്നുണ്ടായി. അത് ഞങ്ങൾ ആ സമയത്ത് തന്നെ വളരെ ഗൗരവമായി ചൂണ്ടിക്കാണിച്ചു. ഇനി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇനി ഞങ്ങളുടെ ലക്ഷ്യം ആദ്യം തന്നെ വയനാട്ടിലെ ചൂരൽമല മുണ്ടകൈ ദുരന്തം എൻ്റെ നിയോജകമണ്ഡലത്തിലാണ്. അതിൻ്റെ വേദനയും പ്രയാസവും ഇപ്പം ഗൗരവത്തോടു കൂടി നിലനിൽക്കുകയാണ്. ആ വിഷയം കേന്ദ്ര സഹായം ഇതുവരെ ലഭ്യമായിട്ടില്ല. National disaster or disaster of severe nature with L L three category അത് ലഭ്യമാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സീരിയസ് ആയിട്ടുള്ള സമീപനം ഞങ്ങളെല്ലാവരും ഉന്നയിച്ചു, സംസ്ഥാന സർക്കാർ ഉന്നയിച്ചു. പക്ഷേ ഇതുവരെ കേന്ദ്ര സഹായം ലഭ്യമായിട്ടില്ല. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അവിടെ വന്നപ്പോൾ ഒന്നര മണിക്കൂർ അഡീഷണൽ ടൈം എടുത്തു. ഞങ്ങൾക്ക് പ്രധാനമന്ത്രിയോട് സ്നേഹവായ്പോടു കൂടിയാണ് അദ്ദേഹം പെരുമാറിയത്. ഞങ്ങളെല്ലാവരും, അപ്പച്ചേട്ടൻ ഇവിടെയുണ്ട്, ജില്ലാ Congress committee president, U D എഫിൻ്റെ ഞങ്ങളെല്ലാവരും പറഞ്ഞത് വലിയ ആശ്വാസം പകർന്ന ഒരു സന്ദർശനമാണ് പ്രധാനമന്ത്രിയുടേത്. വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് അദ്ദേഹം നടത്തിയത്. തീർച്ചയായും കലക്ട്രേറ്റിൽ വെച്ചുകൊണ്ട് നടന്ന യോഗത്തിൽ മുഖ്യമന്ത്രി നിവേദനം കൊടുത്തു. ലോക്കൽ എം എൽ എ എന്ന രീതിയിൽ ഞാൻ നിവേദനം കൊടുത്തിരുന്നു. അതിൽ മന്ത്രിമാരുണ്ടായിരുന്നു, ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. ആ മീറ്റിങ്ങിലാണ് പ്രധാനമന്ത്രി പറഞ്ഞത്, നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്. ആ സംസാരത്തോട് ഒരു ശതമാനം പോലും ഇന്ത്യൻ പ്രധാനമന്ത്രിയും ദേശീയ ഗവൺമെൻറ്റും നീതി പുലർത്തിയിട്ടില്ല. അത് ഒരു വലിയ ദുരന്തത്തിന് വിധേയരായിട്ടുള്ള ജനതയോട് കേന്ദ്ര സർക്കാർ കാണിച്ചിരിക്കുന്ന ഒരു വലിയ മനുഷ്യത്വരഹിതമായിട്ടുള്ള സമീപനമാണ്. ഈ സമീപനത്തിനെതിരായിട്ടുള്ള പാർലമെൻറ്റിനകത്തും പാർലമെൻറ്റിന് പുറത്തുമുള്ള പോരാട്ടവും പ്രവർത്തനവും വളരെ കൃത്യതയോടുകൂടി ഉണ്ടാകും. അതിന് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും അതിന് നേതൃത്വം കൊടുക്കും. രാഹുൽ ഗാന്ധി നേരത്തെ ജൂലൈ മുപ്പതാം തീയതി ദുരന്തമുണ്ടായ ദിവസം അന്ന് കാലത്ത് തന്നെ പാർലമെൻറ്റിൽ ഈ വിഷയം ഉന്നയിച്ചു. വീണ്ടും അദ്ദേഹം പാർലമെൻറ്റിൽ ഈ വിഷയം ഉന്നയിച്ചു. പ്രിയങ്ക ഗാന്ധി അതിൻ്റെ ലീഡ്, അവർ അതിന് നേതൃത്വം കൊടുത്ത് അത് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾക്ക് നേതൃത്വം കൊടുക്കും എന്നുള്ളത് അവർ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം മറ്റുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഇടപെടലും നേതൃത്വം കൊടുക്കും. രാഹുൽ ഗാന്ധിയുടെ തുടർച്ചയായി വളരെ ആവേശത്തോടു കൂടി ജനം നൽകിയതായിരിക്കുന്ന സ്വീകരണത്തെയും ജനം നൽകിയതായിരിക്കുന്ന തൃപ്തികരമായിട്ടുള്ള ആത്മവിശ്വാസം നൽകുന്നതായിട്ടുള്ള വോട്ടും കൂടുതൽ പ്രവർത്തനക്ഷമമായി മുന്നോട്ട് പോകാൻ കരുത്തു പകരുന്നതാണ്. അത് തിരിച്ച് ജനങ്ങൾക്ക് അർപ്പിക്കാൻ പ്രിയങ്ക ഗാന്ധിയുടെ ഏറ്റവും നല്ല പ്രവർത്തനം വയനാട് പാർലമെൻറ്റിൽ ഉണ്ടാകും.
ഏത് തരത്തിലുള്ള പ്രക്ഷോഭവും കാര്യങ്ങളായിരിക്കും പ്രിയങ്കയുടെ നേതൃത്വത്തിൽ?
ഞങ്ങൾ ഞങ്ങൾ തെര തെരഞ്ഞെടുപ്പ് committee convener Shri A P Anilkumar, അതുപോലെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ ശ്രീ എൻ ഡി അപ്പച്ചേട്ടൻ ഇവിടെയുണ്ട്, പ്രവീണുണ്ട്, വി എസ് ജോയ് ഉണ്ട്. ഞങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട നാല് എം എൽ എമാർ ഉൾപ്പെടെ പ്രധാനപ്പെട്ട എല്ലാവരും ചേർന്ന് അവരെ കാണാനുള്ള പിന്നെ ഒരു ഒരു ആവശ്യത്തിലേക്കാണ് വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞ് അവരുടെ സത്യപ്രതിജ്ഞ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ ഷെഡ്യൂൾ എപ്പോഴാണെന്ന് അറിഞ്ഞ് അതിനനുസരിച്ച് തീരുമാനം ആക്കാനാണ് ആഗ്രഹിക്കുന്നത്.
അപ്പോൾ വയനാട്.
അല്ല, ഈ പ്രക്ഷോഭം ഏത് രീതിയിൽ വേണം എന്നുള്ളത് വിപുലമായ ഒരു ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞ് വരും. ഒരു കാര്യം ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നു, വയനാട്ടിലെ ജനതയെ ഈ രീതിയിൽ മനുഷ്യത്വരഹിതമായി പീഡിപ്പിക്കാൻ, ഒരു വലിയ പീഡനത്തിന് വിധേയരായ, പ്രകൃതിയുടെ വലിയ പീഡനത്തിന് വിധേയരായ ആ ജനതയെ ക്രൂരതയോടുകൂടി ഒരു സമീപനം നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരിക്കലും അനുവദിക്കില്ല. ഈ രാജ്യത്ത് പലയിടത്തും അടിയന്തര സഹായം കൊടുത്തു. ഈ രാജ്യത്ത് പലയിടത്തും ദുരന്തത്തിന് വിധേയരായ ആളുകൾക്ക് നല്ല രീതിയിലുള്ള ഏകോപനവും സഹായവും കേന്ദ്രം കൊടുത്തു. അത് കൊടുക്കേണ്ടതാണ്, അത് അതിനോട് അവരോടൊക്കെ നീതി പുലർത്തേണ്ടതാണ്. പക്ഷെ അവരുടെ വേദനയും വയനാട്ടിലെ ജനങ്ങളുടെ വേദനയും രണ്ടല്ല, അത് ഒന്നു തന്നെയാണ്. അതിനോട് വാക്കിനോട് നീതി പുലർത്താനുള്ള ഉത്തരവാദിത്തം ഇന്ത്യൻ പ്രധാനമന്ത്രി ഗൗരവത്തിൽ നടപ്പിലാക്കാനുള്ള